Piles അല്ലെങ്കിൽ അർശസ് നിങ്ങൾ പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു വേദനയായി അത് കൊണ്ടു നടക്കുകയാണോ? എങ്കിൽ ആ വേദന എങ്ങനെ ഇല്ലാതാക്കാം അറിയാൻ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി അത് ഷെയർ ചെയ്യുക. ഈ ചാനലിൽ വരുന്ന പുതിയ വീഡിയോസ് കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഡോക്ടർ അഞ്ജലി. ഹെമറോയിഡ്സ് അല്ലെങ്കിൽ അർശസ് എന്ന രോഗത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. അർശസിനെ മഹാരോഗങ്ങളിൽ ഉൾപ്പെടുത്തിയാണ് Ayurvedam പറയുന്നത്. അരിയെപ്പോലെ അല്ലെങ്കിൽ ശത്രുവിനെ പോലെ നമ്മെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്ന് എന്ന രീതിയിലാണ് അതിന് അർശസ് എന്നുള്ള പേര് തന്നെ ലഭിച്ചിരിക്കുന്നത്. മാംസാങ്കുരങ്ങളുടെ വളർച്ച എന്ന രീതിയിലാണ് അർശസിനെ Ayurvedam പറയുന്നത്. ഇപ്പം മലദ്വാരത്തിൽ മാത്രമല്ല, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള വളർച്ചകളുണ്ടാകും. ഉദാഹരണത്തിന് മൂക്കിലുണ്ടാകുന്ന ദശ വളർച്ച, നേസൽ പോളിപ്പ് എന്ന് പറയുന്നതിന് നാസാർശസ് എന്ന രീതിയിലാണ് Ayurvedam കണക്കാക്കുന്നത്. ഇതിൻ്റെ എല്ലാം ചികിത്സകളും ഒത്തിരി സിമിലാരിറ്റീസ് ഉള്ളതാണ്. 30% കൂടുതൽ ആളുകളിൽ ഇന്ന് ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് എന്ന രോഗാവസ്ഥയുണ്ട്. അതിൽ 10% താഴെ ആളുകൾ മാത്രമാണ് അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ സ്വീകരിക്കുന്നുള്ളൂ. ബാക്കി 20% കുറേ പേരൊക്കെ അതൊരു പുറത്ത് പറയാൻ മടിക്കുന്ന അവസ്ഥയായിട്ട് അതിൻ്റെ വേദന സഹിച്ചുകൊണ്ട് കഴിയുകയാണ് ചെയ്യുന്നത്. ബാക്കി കുറച്ച് പേര് ചില അബദ്ധ വിശ്വാസങ്ങളുടെയൊക്കെ പേരിൽ വ്യാജമായിട്ടുള്ള ചികിത്സകൾ സ്വീകരിക്കുകയും അതിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻസ് അനുഭവിക്കുകയും ചെയ്യുന്നവരാണ്. എല്ലാ പ്രായക്കാരിലും, വെച്ചാൽ കുഞ്ഞുങ്ങൾ, 5 വയസ്സുള്ള കുഞ്ഞുങ്ങളിൽ പോലും ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്നുമുണ്ട്. മലദ്വാരത്തിൻ്റെ അകത്തോ പുറത്തോ ഉള്ള രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന തടിപ്പും ഇൻഫ്ലമേഷനുമാണ് പൈൽസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ഇൻറ്റേർണൽ പൈൽസ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ പൈൽസ് ഇങ്ങനെ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. മലദ്വാരത്തിനകത്തുള്ള രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന നീർക്കെട്ട്, അതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ബ്ലീഡിങ്. അപ്പോൾ മലദ്വാരത്തിൻ്റെ ഉള്ളിൽ രക്തക്കുഴലുകളിൽ നീർക്കെട്ടുണ്ടാകുമ്പോൾ നമ്മൾ കട്ടിയായിട്ടുള്ള മലം വിസർജിക്കുന്ന സമയത്ത് ആ രക്തക്കുഴലുകൾ പൊട്ടുകയും അതിൻ്റെ ഫലമായിട്ട് മല വിസർജനത്തിന് ശേഷം ഒരു 8 or 10 തുള്ളിയൊക്കെ ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്യും. കാലാന്തരത്തിൽ അത് ഒരു ഡാർക്ക് പിങ്കിഷ് തടിപ്പായിട്ട് പുറത്തേക്ക് തള്ളി വരും. അപ്പോൾ ആദ്യമൊക്കെ നമ്മളത് തള്ളി അകത്തേക്ക് വെക്കാനായിട്ട് സാധിക്കും. പിന്നീട് പിന്നീട് അത് അകത്തേക്ക് പോകാത്ത അവസ്ഥയിലേക്ക് വരും. ഒത്തിരി ഒന്നും ബുദ്ധിമുട്ടിക്കാത്തൊരവസ്ഥയാണിത്. ഇതൊക്കെ പുറത്തേക്ക് തള്ളി വരുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ മാത്രമേ പേഷ്യൻസ് അതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. ബ്ലീഡിങ് തുടങ്ങുമ്പോൾ തന്നെയൊന്നും ആരും ചിലപ്പോൾ ഒന്നും ട്രീറ്റ്മെൻറ്റ് എടുത്തു എന്ന് വരില്ല. രണ്ടാമത് വരുന്നത് എക്സ്റ്റേണൽ പൈൽസ് ആണ്. അത് മലദ്വാരത്തിൻ്റെ വശങ്ങളിലുള്ള രക്തക്കുഴലുകൾക്ക് നീർക്കെട്ടുണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് പുറത്തുള്ള മാംസങ്ങൾക്ക് ഇൻഫ്ലമേഷനായിട്ട് അത് പുറത്തേക്ക് തടിച്ച് തള്ളി വരികയും ചെയ്യും. വളരെയേറെ ബുദ്ധിമുട്ട്, വേദനയുണ്ടാവും, നിൽക്കാനും ഇരിക്കാനൊന്നും പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാവും. ക്രമേണ അവിടെ നിന്ന് ബ്ലീഡിങ് ഉണ്ടാവും. ഇങ്ങനെയുള്ള പേഷ്യൻസിനെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നതും ഈ എക്സ്റ്റേണൽ പൈൽസ് ആണ്. ചികിത്സ തേടി എത്തുന്നതും കൂടുതലും എക്സ്റ്റേണൽ പൈൽസ് ഉള്ള ആളുകളാണ്. അർശസിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് പാരമ്പര്യം തന്നെയാണ്. മാതാപിതാക്കളിലുണ്ടെങ്കിൽ കുട്ടികളിൽ അത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബപരമായിട്ടുള്ള ചില ഭക്ഷണശീലങ്ങൾ അതെല്ലാം തന്നെ അതിനുള്ള ഒരു കാരണമായി തീരുകയും ചെയ്യും. രണ്ടാമത് പറയുന്നത് കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവർ. അപ്പോൾ കൂടുതൽ സമയം ഇരിക്കുമ്പോൾ ഈ റെക്ടൽ റീജിയനിൽ കൂടുതൽ സമ്മർദ്ദം ഉണ്ടാവുകയും അത് റെക്ടൽ വെരിക്കോസിറ്റിക്ക് കാരണമാവുകയും അത് കാലാന്തരത്തിൽ അർശസിന് കാരണമാവുകയും ചെയ്യുകയാണ്.
മലമൂത്ര വിസർജനം ചെയ്യാൻ എർജുള്ള സമയത്ത്, നമുക്കത് ചെയ്യാൻ തോന്നുന്ന സമയത്ത് ചെയ്യാതെ പിടിച്ചു വയ്ക്കുക. മലമൂത്ര വിസർജനത്തിന് ഒരു എർജില്ലാത്ത സമയത്ത് നമ്മളത് മുക്കി പുറപ്പെടുവിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അർശസിന് കാരണമാകും. ഒത്തിരി ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് കാലാന്തരത്തിൽ അർശസിനുള്ള ഒരു കാരണമാണ്. പിന്നെ കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുക. അങ്ങനെ കൂടുതൽ സമയം നിൽക്കുമ്പോൾ റെക്ടൽ റീജിയനിലുള്ള വീനസ് റിട്ടേൺ കുറയുകയും അത് അർശസിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അടുത്ത കാരണമായിട്ട് പറയുന്നത് വ്യായാമക്കുറവാണ്. വ്യായാമക്കുറവ് അഗ്നിദീപ്തി കുറയാനും അത് ദഹനക്കുറവിനും കാരണമാകും. ദഹനക്കുറവ് നിമിത്തം മലബന്ധം ഉണ്ടാകും, അമിതവണ്ണം ഉണ്ടാകും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ അർശസിനുള്ള കാരണമാണ്. അടുത്തത് ആഹാരശീലങ്ങളാണ്. ദഹന വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്ന ആഹാരശീലങ്ങളെല്ലാം തന്നെ അർശസിനുള്ള കാരണമാണ്. പ്രത്യേകിച്ച് എരിവ്, പുളി, മസാലകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗം, ഫൈബർ കണ്ടന്റ് കുറവുള്ള ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗം, ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗം, പിന്നെ ആഹാരത്തിൽ ദ്രവാംശം കുറഞ്ഞിരിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, ഇതെല്ലാം മലബന്ധത്തിനും അർശസിനും കാരണമാകുന്നതാണ്. നമ്മൾ വിശന്നിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, ആവശ്യത്തിൽ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രം ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ ദഹന വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അർശസിനുള്ള സാധ്യത കൂട്ടും. പുകവലി, മദ്യപാനം തുടങ്ങിയ ശീലങ്ങൾ അർശസിനുള്ള സാധ്യത വളരെയേറെ വർദ്ധിപ്പിക്കുന്നതാണ്. ചായയുടെയും കാപ്പിയുടെയും അമിത ഉപയോഗം അർശസിന് കാരണമായി തീരും. കൂടുതൽ സമയം ഉറക്കമൊഴിക്കുന്നവർക്ക് അർശസ് വളരെ സാധാരണമായിട്ട് കാണാറുള്ളതാണ്. അതുപോലെ പകൽ ഉറങ്ങുന്നതും നല്ലതല്ല. പിന്നെ എന്നുള്ളത് മാനസിക സമ്മർദ്ദമാണ്. ഒത്തിരിയേറെ ടെൻഷനുകൾ അനുഭവിക്കുന്നവരിൽ അർശസിന് സാധ്യത വളരെ കൂടുതലാണ്. വയറിനകത്തുണ്ടാകുന്ന അമിതമായിട്ടുള്ള പ്രഷർ അർശസിന് കാരണമാകുന്നുണ്ട്. ഉദാഹരണത്തിന് പ്രഗ്നൻസി പീരീഡിൽ ഉണ്ടാകുന്ന പെൽവിക് കംപ്രഷൻ അർശസിനുള്ള ഒരു കാരണമാണ്. അതുപോലെ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ചുമ, ചികിത്സിക്കാതെ ഒക്കെ ചിലപ്പോൾ ദീർഘകാലം ചുമ ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ അത് അർശസിന് കാലാന്തരത്തിൽ കാരണമായി തീരാറുണ്ട്. അതുപോലെ തന്നെ യൂട്രൈൻ ഫൈബ്രോയിഡ്സ്, ഹെർണിയ പോലുള്ള അവസ്ഥകൾ കോൺസ്റ്റിപ്പേഷനും അർശസിനും ഒക്കെ കാരണമാകുന്നതാണ്. പ്രധാനപ്പെട്ടതാണ് IBS, irritable bowel syndrome എന്ന് പറയുന്ന അവസ്ഥ. അവസ്ഥയിലും ഈ രക്തക്കുഴലുകളിൽ നീർക്കെട്ടുണ്ടാവുകയും അത് അർശസിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ കരൾ രോഗങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം, ഇതെല്ലാം തന്നെ കാലാന്തരത്തിൽ അർശസിന് കാരണമാകുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഓവർ വെയ്റ്റ് ലിഫ്റ്റിംഗ്. ഒത്തിരി വെയിറ്റ് എടുക്കുന്ന ആളുകളിൽ അർശസ് കൂടുതലായിട്ട് കാണാറുണ്ട്. അർശസിൻ്റെ തുടക്കത്തിൽ ക്ഷീണം, തലചുറ്റൽ, അലസത, പെട്ടെന്ന് ദേഷ്യം വരിക, എപ്പോഴും ഒരു ദുഃഖഭാവം, പിന്നെ കാൽവണ്ണ ഉരുണ്ട് കയറുക അല്ലെങ്കിൽ മസിൽ പിടിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ, ഒന്നുകിൽ വയറിളക്കം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, പിന്നെ പുളിച്ചു തികട്ടൽ, ദഹനക്കുറവ്, അങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം കാണും. ക്രമേണ ക്രമേണ ഗുദപ്രദേശത്ത് ചൊറിച്ചില്, വേദന, രക്തസ്രാവം എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളും കണ്ടു തുടങ്ങും.
അർശസിൻ്റെ കാര്യത്തിൽ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ വളരെ അത്യാവശ്യമാണ്. മറ്റ് ആനോറെക്ടൽ ഡിസീസസിൽ നിന്ന് അത് തിരിച്ചറിയാനായിട്ട് ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ കൂടിയേ തീരൂ. റെക്ടൽ ക്യാൻസർ പോലുള്ള കണ്ടീഷനുകൾ പൈൽസായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അത് വേറിട്ടറിയാനായിട്ട് ക്ലിനിക്കൽ എക്സാമിനേഷൻ സഹായിക്കും. ഫിസ്റ്റുല, ഫിഷർ പോലുള്ള കണ്ടീഷൻസ്. ഫിഷർ എന്ന് പറയുന്നത് മലവിസർജനത്തിൽ ആ സമയത്ത് കട്ടിയായിട്ട് മലം വരുമ്പോൾ അതിൻ്റെ കൂടെ സ്ട്രീക്ക് ഓഫ് ബ്ലഡ് കൂടെ കാണുക, അങ്ങനെയാണെങ്കിൽ അതിനെ ഫിഷറായിട്ടാണ് കണക്കാക്കുന്നത്. എക്സ്റ്റേണലോ ഇൻറ്റേർണലോ ആയിട്ടുള്ള റൂട്ട്സോട് കൂടി ഗുദപ്രദേശത്തുണ്ടാകുന്ന വ്രണങ്ങൾ, അതാണ് ഫിസ്റ്റുല ഇൻ ആനോ എന്ന് പറയുന്നത്. ഒരു ട്രാക്ക് ഫോർമേഷനാണ് ഫിസ്റ്റുലയിൽ സംഭവിക്കുന്നത്. ഇനി ഈ അർശസിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത്, കൂടുതലായിട്ട് ഇലക്കറികൾ, പ്രത്യേകിച്ച് ചീര, മുരിങ്ങയില, തഴുതാമയില അങ്ങനെയുള്ള ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചേന, കുമ്പളങ്ങ, വാഴപ്പിണ്ടി പോലെ നാരുള്ള ഭക്ഷണങ്ങൾ, ബീൻസ്, ചുവന്നുള്ളി ഇതെല്ലാം ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സ്ഥിരമായിട്ട് മോര് കഴിക്കുന്ന ഒരു ശീലമാക്കുക. എരിവ്, പുളി മസാലകൾ, അച്ചാറുകൾ, പിന്നെ മൈദ പോലെ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള പദാർത്ഥങ്ങൾ അതെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെയുള്ളത് ഉപ്പ് ചേർത്ത ചെറു ചൂടുവെള്ളത്തിൽ പൊക്കിൾ വരെ മുങ്ങിയിരിക്കത്തക്ക വണ്ണത്തിൽ ഒരു അരമണിക്കൂർ നേരം ഇരിക്കാൻ ശ്രമിക്കുക. അത് ഡെയിലി ചെയ്യുമ്പോൾ ഈ തടുപ്പും വേദനയൊക്കെ വളരെയേറെ ആശ്വാസം അതിനെല്ലാം ഉണ്ടാവാറുണ്ട്. ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു 2.5-3 മണിക്കൂർ കണ്ടിന്യൂസ് ഇരുന്ന് കഴിയുമ്പോഴേക്കും ഒരു 10 മിനിറ്റ് നേരം ഒന്നുകിൽ എഴുന്നേറ്റ് നിൽക്കുകയോ നടക്കുകയോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ 1.5 ലിറ്റർ മുതൽ 2 ലിറ്റർ വരെ വെള്ളം ദിവസവും കുടിക്കുക. അങ്ങനെ കുടിക്കുന്നത് ഒറ്റ സ്ട്രെച്ചിന് ഒരുപാട് വെള്ളം കുടിക്കുകയല്ല, കുറച്ച് കുറേശ്ശെ ഇടയ്ക്ക് വിട്ട് ഇടവിട്ട് കുടിക്കുക. ഒറ്റ സ്ട്രെച്ചിന് വെള്ളം കുടിക്കുമ്പോൾ എന്താ സംഭവിക്കണേന്ന് വെച്ചാൽ അഗ്നിദീപ്തിയെ അത് ബാധിക്കും, അത് ദഹനക്കുറവിന് കാരണമാകും. അതുകൊണ്ട് ഇടവിട്ട് ഇടവിട്ട് കുറേശ്ശെ വെള്ളമായിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അത് ഫ്രൂട്ട്സ് അങ്ങനെ തന്നെ കഴിക്കാനായിട്ട്, ജ്യൂസ് ചെയ്യാതെ അങ്ങനെ തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അത് പറ്റില്ല, ജ്യൂസ് ചെയ്യണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ അത് അരിക്കാതെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പപ്പായ, പേരയ്ക്ക, ആപ്പിൾ, മുന്തിരി ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് സീസണലായിട്ട് നമ്മുടെ ചുറ്റുവട്ടത്ത് കിട്ടുന്ന പഴങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ചായ, കാപ്പി ഇവിടെയൊക്കെ ഉപയോഗം കുറയ്ക്കുക. മദ്യപാനം, പുകവലി തുടങ്ങിയ ശീലങ്ങൾ പൂർണ്ണമായിട്ടും നിർത്തുക. പിന്നെ നോൺ വെജ് ഉപയോഗിച്ചേ പറ്റുള്ളൂ എന്നുള്ള ആളുകളാണെങ്കിൽ ചെറിയ മത്സ്യങ്ങൾ, മത്തി, ചൂര, കൊഴുവ പോലുള്ള ചെറിയ മത്സ്യങ്ങൾ കറി വെച്ച് ഉപയോഗിക്കാം. എരിവൊക്കെ കുറച്ച് കറി വെച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ അർശസിലുള്ള ഔഷധങ്ങളുടെ ഉപയോഗം, അഗ്നിദീപ്തി ഉണ്ടാക്കുന്നത്, അതുപോലെ ദഹന വ്യവസ്ഥയെ ക്രമീകരിക്കുന്നത്, അർശോഘ്നമായിട്ടുള്ള ഔഷധങ്ങൾ, ഇതെല്ലാം രോഗിയുടെയും രോഗത്തിൻ്റെയും അവസ്ഥയ്ക്കനുസരിച്ച് ശുഷ്കാർശസാണോ അതോ അല്ലെങ്കിൽ ആർദ്രാർശസ് അല്ലെങ്കിൽ രക്താർശസാണോ പ്രൊലാപ്സ്ഡ് പൈൽസ് ആണോ എന്നുള്ളതെല്ലാം നോക്കിയിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രൊലാപ്സ്ഡ് പൈൽസിന് ക്ഷാരസൂത്രം പോലുള്ള പ്രയോഗങ്ങൾ ഇൻറ്റേർണൽ മെഡിസിനോടൊപ്പം തന്നെ വളരെയേറെ ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. അർശസ് എന്ന് പറയുന്നത് മഹാരോഗങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധയും പഥ്യവും നിഷ്ഠയും ആവശ്യമുള്ള ഒരു അവസ്ഥയാണ് അർശസ് എന്ന് പറയുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് നിങ്ങളത് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ തുടർന്ന് വരുന്ന വീഡിയോസ് കാണുവാനായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.